Welcome to metromatinee News. ഓരോ ദിവസം കഴിയുന്തോറും നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് പൊങ്ങി വരുന്നത്. മുൻ ഭാര്യമാരായ അമൃത സുരേഷും എലിസബത്ത് ഉദയനും സമാനമായ രീതിയിലൊക്കെ നടനെതിരെ പ്രതികരിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞതു മുതൽ താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഡോക്ടർ കൂടിയായ എലിസബത്ത് രംഗത്ത് വന്നത്. പൊതുവെ ബാലയുടെ ഭാര്യമാരെ വളരെ നിഷ്കളങ്കയായി അറിയപ്പെട്ടിരുന്ന എലിസബത്തിന്റെ വെളിപ്പെടുത്തലുകൾ മലയാളികളെ കൂടുതൽ ഞെട്ടിക്കുകയായിരുന്നു. എലിസബത്തിന്റെ വെളിപ്പെടുത്തലോടെയായിരുന്നു ഈ ബാലയുടെ മുഖം തന്നെ മലയാളികൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ബാലയിൽ നിന്നും എലിസബത്ത് അനുഭവിച്ചത് മനസാക്ഷി പോലും ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെയാണെന്നാണ് പുറത്തുവന്ന വെളിപ്പെടുത്തലുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്രൂരപീഡനങ്ങൾ നേരിട്ട എലിസബത്ത് ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വീഡിയോകളിൽ എലിസബത്ത് വിവരിക്കുന്നതും ബാലയ്ക്കൊപ്പം കഴിഞ്ഞ കാലത്ത് അനുഭവിച്ച പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പോഴും ബാലയിൽ നിന്ന് ഭീഷണികൾ എലിസബത്തിന് ലഭിക്കുന്നുണ്ട്. തന്റെ സ്വകാര്യ ദൃശ്യങ്ങളടക്കം bala പകർത്തി സൂക്ഷിച്ചിട്ടുണ്ടെന്നും അവയെല്ലാം പുറത്തുവിടുമെന്നൊക്കെ പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് എലിസബത്ത് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലുകളിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ bala സ്വന്തം യൂട്യൂബ് ചാനൽ പങ്കുവച്ച പുതിയ വീഡിയോ ഒക്കെയാണ് ചർച്ചയാകുന്നത്. ഇപ്പോഴത്തെ ഭാര്യ കോകിലയ്ക്കൊപ്പം അമ്മയ്ക്കുമൊക്കെ ഒപ്പമാണ് പുതിയ വീഡിയോയിൽ bala പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പതിവ് പോലെ കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് bala പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ മുമ്പ് ലഭിച്ചിരുന്നത് പോലുള്ള സ്വീകരണമൊന്നും ഇപ്പോൾ ബാലയുടെയോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ വീഡിയോകൾക്കൊന്നും ലഭിക്കുന്നില്ല ആരാധകരുടെ ഭാഗത്തു നിന്ന്. മാത്രമല്ല, എലിസബത്തിന് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുള്ളതാണ് ഏറെയും കമന്റുകൾ വരുന്നത്. ബാലയുടെ ചെന്നൈയിലെ വീട്ടിൽ വെച്ച് പകർത്തിയതാണ് ഏറ്റവും പുതിയ വീഡിയോ. കോകിലയ്ക്കൊപ്പം ബാലയുടെ അമ്മയെയും കാണാം. ഹോം മെയ്ഡ് ചോക്ലേറ്റ് റെസിപ്പിയാണ് കോകിലയും ബാലയും ഒക്കെ പുതിയ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ് തന്റെ അമ്മയുടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് റെസിപ്പി എന്നും kokila അമ്മയിൽ നിന്ന് പഠിച്ചെടുത്തതാണ് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നതെന്നുമൊക്കെ bala പറയുന്നുണ്ട്. എന്റെ അമ്മ ചെയ്യുന്ന ഒരു ഹോം മെയ്ഡ് ചോക്ലേറ്റ് റെസിപ്പി ഉണ്ട്. അമ്മയുണ്ടാക്കുന്ന ആ ചോക്ലേറ്റിന്റെ അത്രത്തോളം സ്വാദുള്ള മറ്റൊരു ചോക്ലേറ്റ് ഞാൻ കഴിച്ചിട്ടേയില്ല. അമ്മയുടെ റെസിപ്പിക്ക് എപ്പോഴും സ്പെഷ്യാലിറ്റി ഉണ്ട്. കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ഇത്തരത്തിൽ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് bala വീഡിയോ ആരംഭിച്ചത്. മരുമകൾക്ക് നിർദ്ദേശം നൽകിയും കൈസഹായമായും ബാലയുടെ അമ്മയും വീഡിയോയിൽ ഉടനീളം നിറഞ്ഞു നിൽപ്പുണ്ട്. എനിക്കും കോകിലയ്ക്കും സ്വീറ്റ്സ് കഴിക്കാൻ പാടില്ല. kokila സ്വീറ്റ്സ് ഒരുപാട് കുറച്ചു. ഫംഗ്ഷൻസ് വയ്ക്കുമ്പോൾ നമ്മൾ തന്നെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ടാക്കി വിതരണം ചെയ്താൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. അവർ ആവർത്തിച്ച് വീണ്ടും ചോദിക്കും. ഞങ്ങളുടെ വീട്ടിൽ വരുന്നവർ അമ്മയുണ്ടാക്കിയ ചോക്ലേറ്റ് ചോദിച്ച് മേടിച്ച് കഴിക്കാറുണ്ട്. പോസിറ്റീവായി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക, കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യുക, എപ്പോഴും പോസിറ്റിവിറ്റി വേണം. നമ്മൾ കാരണം മറ്റുള്ളവർ ഹാപ്പി ആയിരിക്കണം, മറ്റുള്ളവർ ജീവിക്കണം, ജീവിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്നുമാണ് bala പറഞ്ഞത്. എന്നാൽ വീഡിയോയ്ക്ക് വിമർശനങ്ങളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഏറെ വരുന്നത്. ബാലയുടെ അമ്മയോടും ഭാര്യ കോകിലയോടും സഹതാപമെന്നാണ് ചില പ്രേക്ഷകർ കുറിച്ചത്. മറ്റുള്ളവരുടെ ജീവിതം തകർത്ത് സന്തോഷിച്ച് ജീവിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. വിമർശിച്ചു വന്ന കമന്റുകൾ കമന്റ് ബോക്സിൽ നിന്നും നീക്കം ചെയ്തതായി ബാലയെ പ്രേക്ഷകർ വിമർശിച്ചു. കമന്റുകൾ ഡിലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നാണക്കേട് തോന്നുന്നില്ലേ? നെഗറ്റീവ് കമന്റുകൾ മറച്ചുവെച്ചും ഡിലീറ്റ് ചെയ്തും നിങ്ങൾ എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്.